തടിയുള്ളപ്പോ പരിഹാസം, തടി കുറച്ചപ്പോൾ അതിലും വേദനിപ്പിക്കുന്ന വർത്തമാനങ്ങൾ. എയ്ഡ്സ് ആണോ എന്ന ചോദ്യം. നടി ഗോപിക പൊട്ടിത്തെറിക്കുന്നു. ഒരു രക്ഷയുമില്ല, എന്തു ചെയ്താലും കുറ്റം. ബോഡി ഷെയ്മിങ്ങിനെതിരെ രൂക്ഷമായി പ്രതികരിച്ച് മോഡലും ബ്ലോഗറുമായ നീലി എന്ന ഗോപിക കീർത്തി. തടിച്ച് വണ്ണം വെച്ചിരുന്ന ഞാൻ മെലിഞ്ഞപ്പോൾ ഡയബറ്റീസ് ആണോ അതോ എയ്ഡ്സ് ആണോ എന്നൊക്കെയാണ് ആളുകൾ ചോദിക്കുന്നതെന്ന് ഗോപിക പറയുന്നു. വ്ളോഗ് ചെയ്തു തുടങ്ങിയപ്പോൾ തടിച്ച ശരീരപ്രകൃതമുണ്ടായിരുന്ന തന്നെ വളരെ മോശം കമന്റുകൾ കൊണ്ട് വേദനിപ്പിച്ചിരുന്നവർ വണ്ണം കുറഞ്ഞപ്പോൾ പറയുന്നത് പണ്ടത്തെ ഗോപികയായിരുന്നു നല്ലത് എന്നാണ്. ഇതൊക്കെ സൈക്കോസിസിന്റെ അവസ്ഥാന്തരങ്ങളെന്നും കമന്റ് ഇടുന്നവരുടെ മാനസികാവസ്ഥയെക്കുറിച്ച് മനസ്സിലാകുന്നില്ലെന്നും ഗോപിക പറയുന്നു. എന്താണ് പറയേണ്ടതെന്ന് എനിക്കറിയില്ല, പക്ഷെ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി. ഞാൻ തുടർച്ചയായി വീഡിയോ പോസ്റ്റ് ചെയ്തു തുടങ്ങിയിട്ട് രണ്ടു വർഷമേ ആയിട്ടുള്ളൂ. ആ സമയത്ത് എൻ്റെ പ്രൊഫൈലിൽ ഉണ്ടായിരുന്ന കമന്റുകൾ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ പന്നിയുടെ ഇമോജി, തക്കാളി, അങ്ങനെ തടിച്ച ശരീരപ്രകൃതമുള്ള ഒരാളെ അപമാനിക്കുന്ന തരത്തിലുള്ള കമന്റുകളായിരുന്നു പലരും ഇട്ടുകൊണ്ടിരുന്നത്. എനിക്ക് അല്ലാതെ തന്നെ ശരീരത്തിന്റെ വണ്ണവുമായി ബന്ധപ്പെട്ട ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ ഞാൻ തടി കുറച്ചപ്പോൾ വരുന്ന കമന്റുകൾ എല്ലാം പഴയ നീലിയായിരുന്നു നല്ലത്, പുതിയ നീലി കൊള്ളില്ല എന്നൊക്കെയാണ്. ഡയബറ്റിസ് ആണോ എയ്ഡ്സ് ആണോ എന്നൊക്കെ ചോദിക്കുന്നവരുമുണ്ട്. ഈ അസുഖമൊക്കെ വന്നാൽ വണ്ണം കുറയുമോ എന്നൊന്നും എനിക്കറിയില്ല എന്നാണ് നീലി സാക്ഷ്യപ്പെടുത്തുന്നത്. എന്തായാലും അപമാനിക്കാതിരിക്കാനെങ്കിലും ശ്രമിക്കുക. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.